എടാ രാച്ചു, എടാ.
അപ്പോ
ആ Nachukka.
ഒന്നിങ്ങോട്ട് വരും.
Nachukka, എന്താ പറയുക ഇഷ്ടം?
എനിക്ക് എൻ്റെ വീട്ടിലത്തെ അവസ്ഥയെല്ലാം അറിയാലോ. ഞാൻ ഈ ലോൺ എടുത്തിട്ട് വീടെല്ലാം ആക്കി ലാസ്റ്റ് 2 മാസമായിട്ട് തന്നെ അടവ് നടക്കാത്ത. അതുകൊണ്ടാണ് ഒരു 20,000 ഉറുപ്പ്യ എനിക്ക് തന്നെ സഹായിച്ചു തരാൻ പറ്റും. അത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്, വേറെ ആർക്കും ചോദിക്കാൻ കഴിയില്ല.
Nachukka, കാറിൻ്റെ EMIൻ്റെ 16 റുപ്യ ഉണ്ട് എൻ്റെ കയ്യിൽ. അത് ഞാൻ അയച്ചുതരാം.
അങ്ങനെ പറയല്ലേ അപ്പൊ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ 4 ഉറുപ്പ്യക്ക് ഞാൻ വേറെ എവിടെ പോകാനാണ്?
16 റുപ്യ ഉള്ളൂ എൻ്റെ കയ്യിൽ.
ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യും, ഉള്ളതായിക്ക്.
ഒരാഴ്ച കൊണ്ട് തരണേ.
ഉള്ളതാ.
EMIന്റെ പൈസയാണ്.
ഞാൻ എന്തായാലും ഒരാഴ്ച കൊണ്ട് എന്തായാലും
അല്ലെങ്കിൽ അതിലും വില വിഷമത്തിലാവും ഞാൻ. അയച്ചിനെ അച്ചക്ക മറക്കല്ല, ഒരാഴ്ച കൊണ്ട് തരണേ.
അതെന്തായാലും കാണാം.
എടാ രാച്ചു, എടാ എന്റെ പൈസ കൊടുത്തടാ. 2 മാസമല്ലേ ഞാൻ അതിന്റെ ബേക്ക് നടക്കുന്നത്. ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് ഇനി വാങ്ങിട്ട് പൈസ കൊടുത്തു.
എന്തെന്നാടാ ഇവിടെ ഒരു സീരിയസ് ആയിട്ടുള്ള മാറ്റർ ചർച്ച ചെയ്യുമ്പോ നീ പൈസക്ക് വേണ്ടി ചോദിക്കുന്നു പോയട്ടായിരുന്നു.
ഓനെ വർത്താനം കേട്ടാ തോന്നും ഞാനാ നോക്കി പൈസ കൊടുക്കാനുള്ളത്. ഇതാണ് ഈ കാലഘട്ടത്തിൽ ആർക്കും കടം കൊടുക്കരുത്.